എന്നാലും ഇപ്പം നെഗറ്റീവ് കമൻസ് ഇപ്പോൾ ഉള്ളത് കൂടുതലും ഞാനിപ്പോൾ ഇടയ്ക്ക് ഹിപ്നോട്ടിസം റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ഞാൻ സംസാരിച്ചു. നിങ്ങൾ കണ്ടു കാണും ചിലപ്പോൾ ഈ മരിച്ചുപോയ ആൾക്കാരെയൊക്കെ ഹിപ്നോട്ടിസത്തിലൂടെ കാണിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിന് എൻറ്റയർലി എഗെയിൻസ്റ്റ് ആയിട്ട് ലൈക്ക് അതിനെ ഒപ്പോസ് ചെയ്ത് ആദ്യമായിട്ട് പ്രതികരിച്ചത് നമ്മളാണ്. അപ്പോൾ അതിൻ്റെ ഒരു വലിയ റീസൺ ഉണ്ട്. അത് വലിയൊരു ട്രോമാറ്റിക് സിറ്റുവേഷൻസിലേക്ക് ആളുകളെ കൊണ്ടുപോകുന്നൊരു കാര്യമാണ്. ഇപ്പോൾ നിങ്ങളുടെ മരിച്ചുപോയ നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളെ നിങ്ങളെ കുറച്ച് നേരത്തേക്ക് ഹിപ്നോട്ടൈസ് ചെയ്ത് ഞാൻ കാണിച്ചു തന്നു. ആ സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു സന്തോഷം, സങ്കടത്തിൻ്റേതായിട്ടുള്ളൊരു സന്തോഷം നിങ്ങൾ അനുഭവിക്കുമായിരിക്കും. പക്ഷേ ഇത് ഓരോ വ്യക്തികളിലും സൈക്കോളജിക്കൽ ഡിസോർഡേഴ്സ് ഉള്ള വ്യക്തികളാണെങ്കിൽ അല്ലെങ്കിൽ ഓരോ ആൾക്കാരുടെ മെൻ്റൽ ഹെൽത്ത് അല്ലെങ്കിൽ സ്റ്റെബിലിറ്റി എത്രത്തോളം നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം അതനുസരിച്ച് ആൾക്കാർക്ക് മാറ്റങ്ങളുണ്ടാവും. ഇപ്പോൾ എക്സ്പീരിയൻസ് ചെയ്ത് ഒരു 10 ദിവസം കഴിയുമ്പോൾ വീണ്ടും അത് സ്വപ്നത്തിൽ കൂടെ കാണാൻ തുടങ്ങും. ചിലപ്പോൾ വീണ്ടും ആ മെമ്മറീസ് നിങ്ങളെ ഹോണ്ട് ചെയ്യാൻ തുടങ്ങും. വീണ്ടും ഡിസ്റ്റർബൻസ് ഉണ്ടാവും. അത് പിന്നെ ഒരുപാട് സൈക്കിക് ഡിസോർഡേഴ്സിലൊക്കെ അങ്ങനെയൊക്കെ കൊണ്ടുപോകും. വലിയ പ്രശ്നമാണത്. അപ്പോൾ അത് നോക്കാതെ ഇന്ന് കുറേ ആൾക്കാർ ഈ പറഞ്ഞ പോലെ ഹിപ്നോട്ടിസം നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് പഠിക്കാം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ കോഴ്സുകൾ ലോഞ്ച് ചെയ്യുന്നു. അത് കുറേ ആൾക്കാർ ഇതിനെപ്പറ്റി ബേസിക് പോലും അറിയാത്ത ആൾക്കാർ ഇതിങ്ങനെ ചെയ്യുന്നു. ഭയങ്കര വിഷയമാണത്. അപ്പോൾ അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് ഞാൻ ഒരുപാട് സംസാരിച്ചു. എൻ്റെ പ്രൂഫ് ഉൾപ്പെടെ നമ്മൾ കുറേ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ചെയ്യുന്ന ഒരു വിഭാഗം ആൾക്കാർക്ക് ഇപ്പോൾ എൻ്റെ അടുത്ത് വലിയൊരു ദേഷ്യമാണ്. അപ്പോൾ അത് പിന്നെ എന്നിട്ട് ഞാനൊരു വീഡിയോയിൽ അവരെയും കൂടെ പറഞ്ഞ് മനസ്സിൽ, കാര്യം അവർക്ക് എൻ്റെ അടുത്ത് ദേഷ്യം തോന്നുന്നത് കോമൺ ആണ്. കാര്യം അവർ ഒരു വർഷം കൊണ്ട് പഠിച്ചെടുത്ത ഒരു സാധനം, അപ്പോൾ അതിൽ നിന്ന് അവർക്ക് റവന്യൂ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഫെയിം കിട്ടുന്നുണ്ട്. അങ്ങനെ ഒരു സാധനത്തിനെ ഞാൻ വന്ന് എതിർക്കുമ്പോൾ അവർക്ക് ഓട്ടോമാറ്റിക്കലി ദേഷ്യം തോന്നും.
തീർച്ചയായിട്ടും.
അപ്പം ഞാൻ ശ്രമിക്കുന്നത് ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഇത് ചെയ്യുന്ന ആൾക്കാരെ എങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
പേഴ്സണലി.
പേഴ്സണലി ആയാലും വീഡിയോസ് കൂടെ ആയാലും. അവരെന്നോട് ദേഷ്യപ്പെട്ടോട്ടെ എന്തോ ചെയ്തോട്ടെ, പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്ക് അവരുടെ ഒരു അറിവില്ലായ്മയാണ് പലർ, എല്ലാവരുടെയും അല്ല, ഇത് നല്ല രീതിയിൽ ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. ആ അറിവില്ലായ്മ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോൾ ഒരുപാട് ക്രിറ്റിസിസംസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.